ഹായ് ഫ്രണ്ട്സ്, Tasty pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് tender coconut icecream ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചൂടുകാലമൊക്കെയല്ലേ, നമുക്ക് കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്ന എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഐസ്ക്രീമാണിത്. ഇതിനായിട്ട് രണ്ട് കരിക്കിൻ്റെ പൾപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അര കപ്പ് കരിക്ക് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. കരിക്ക് വെള്ളത്തിന് പകരം പാലൊഴിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഞാൻ കരിക്ക് വെള്ളം ഒഴിച്ച് ആണ് ഉണ്ടാക്കിയതെങ്കിലും അതിൽ ക്രിസ്റ്റൽസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പാലൊഴിച്ച് തന്നെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായി കിട്ടിയിട്ടുണ്ട് നമുക്കിത്. കരിക്ക് മൂത്ത് പോവാത്ത നല്ല സോഫ്റ്റ് കരിക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് നന്നായി അരഞ്ഞു കിട്ടും. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. നമുക്കൊരു പാനിൽ അര ലിറ്റർ പാല് തിളപ്പിക്കാൻ വയ്ക്കാം. പാല് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വൺ തേർഡ് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാവുന്നതാണ്. ഇത് ഒരു മീഡിയം മധുരത്തിന് വേണ്ടിയുള്ളതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാല് അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഞാൻ നാല് ടേബിൾ സ്പൂണാണ് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കരിക്കും വെള്ളത്തിന് പകരം പാല് തന്നെ ഉപയോഗിച്ചാലും നല്ലതാണ്. ഇനി നമുക്കിത് തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി കൈവിടാതെ ഇളക്കി കൊടുക്കാം. നമ്മളുടെ പാലിവിടെ നല്ല തിക്കായി വരും. ഇപ്പോൾ പെട്ടെന്ന് തന്നെ തിക്കായി വരും. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അത് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ചൂടാറിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായി അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മിക്സ് നന്നായി അരച്ചിട്ടുണ്ട്. അത് നമുക്ക് അടച്ച് ഫ്രീസറിൽ നമുക്ക് വെക്കാം. നാലഞ്ച് മണിക്കൂർ വെച്ചതിന് ശേഷം വീണ്ടും പുറത്തെടുക്കാം. ഇപ്പോൾ ഇതേ ഒരുവിധം ഇങ്ങനെ ഐസ് ഇത് നല്ല ക്രീമിയായി ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ആ ക്രിസ്റ്റൽസ് വരുന്നതിനെ നമുക്ക് ഒന്നും കൂടെ അരച്ചെടുക്കുമ്പോൾ അത് നല്ല ക്രീമിയായി വരും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെ അടിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ നമുക്കിത് ഒഴിച്ച് ഞാൻ മുകളിൽ കുറച്ച് കരിക്കിൻ്റെ പീസുകൾ കുറച്ചുകൂടെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ക്ലിങ് ഫിലിം അല്ലെങ്കിൽ ഇതുപോലെ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് ക്ലോസ് ചെയ്തിട്ട് അടച്ച് ഫ്രീസറിൽ ഓവർനൈറ്റ് വെക്കാം. ഇപ്പം നമ്മുടെ ഐസ്ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പിറ്റേ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുക്കുന്നത്. നമ്മുടെ ക്രീമൊക്കെ നന്നായി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം സ്കൂപ്പ് ചെയ്താലാണ് ശരിക്കും നല്ല ക്രീമി ആയിട്ട് നമുക്ക് സ്കൂപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.